എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്നെ ഈ കേസരി കോൺക്ലേവിന് ക്ഷണിച്ചതിന് വളരെ നന്ദി. മധുജി പറഞ്ഞ മാതിരി ഈ ടോപ്പിക് ബ്രിഡ്‌ജിങ് സൗത്ത് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ വലിയൊരു it is ഒരു വലിയൊരു റെലവെൻറ്റ് ഡിസ്കഷനുമാണ്, കോൺവെർസേഷനുമാണ്. അതിനെപ്പറ്റിയൊരു എൻ്റെ തോട്ട്സ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഇന്ത്യൻ്റെ ഈ കഴിഞ്ഞ 10 കൊല്ലത്തിൽ റൈസ് ഒരു ഫ്രജൈൽ ഫൈവിൻ്റെ ഇക്കോണമി നിന്ന് ഫിഫ്ത്ത് ലാർജസ്റ്റ് ഇക്കോണമി ആയി മാറുന്നു. ഇനി വരുന്ന 2-3 കൊല്ലത്തിൽ ഗീതാ ഗോപിനാഥ് IMF പറഞ്ഞ മാതിരി ബൈ 2027 ഇന്ത്യ വേൾഡിൻ്റെ മൂന്നാം നമ്പറിലൊരു ഇക്കോണമി ആവുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്സിലും നമ്മുടെ ഇന്ത്യൻ്റെ ഉള്ളിലും ചില ഫോഴ്സസ് ഉണ്ട്. ഈ ഇന്ത്യൻ്റെ റൈസിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്കൊരു ഇൻസെൻറ്റീവ് ഉള്ള കുറേ ഫോഴ്സസ് ഉണ്ട്. 2014 മുമ്പ് നമ്മൾ ഇന്ത്യൻ്റെ എനിമീസ് ആരാണെന്ന് ഒരു ഡിസ്കഷൻ തുടങ്ങിയാൽ നമ്മുടെ ലോജിക്കൽ ഒരു റെസ്പോൺസ് ആയിരിക്കും പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈന. അങ്ങനെ ആയിരുന്നു ഒരു ഇൻസ്റ്റിങ്ക്റ്റീവ് നമ്മുടെ ആദ്യത്തെ ഒരു റെസ്പോൺസ്. ഇന്നത്തെ ഈ എൻവയറമെൻറ്റിൽ, ഇന്നത്തെ ഈ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ത്രെറ്റ് പാകിസ്ഥാനല്ല, ചൈന അല്ല, നമ്മുടെ ഈ പുതിയൊരു ഫിനോമിനൻ ഓഫ് ഡിവൈസീവ് പോളിറ്റിക്സ്. മധുജി പറഞ്ഞല്ലോ, കട്ടിങ് സൗത്ത്. നമ്മുടെ എൻറ്റയർ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക്, നമ്മുടെ ഐഡിയ ഓഫ് ഇന്ത്യ, നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് സർദാർ വല്ലഭായ് പട്ടേൽജി ഇന്ത്യൻ ഉണ്ടാക്കിയപ്പോൾ നമ്മളൊരു united country, united despite our diversity എന്നായിരുന്നു ഒരു കോർ ഐഡിയ ഓഫ് ഇന്ത്യ. അതായിരുന്നു നമ്മുടെ സ്ട്രെങ്ത്. ഇന്നത്തെ ഒരു രാഷ്ട്രീയം നമ്മൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, ഒബ്സർവ് ചെയ്യുമ്പോൾ, അത് വെസ്റ്റ് ബംഗാൾ ആണോ, ഞാൻ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് രാഷ്ട്രീയത്തിനെ പറ്റി അങ്ങനെ I'm not taking the discussion ആ ഡയറക്ഷനിൽ, ബട്ട് നമുക്കിത് മനസ്സിലാക്കണം.
ഇന്നത്തെ ഓപ്പോസിഷൻ പോളിറ്റിക്സിന്റെ ഒരു സിഗ്നേച്ചർ തീമാണ് ഡിവിസിവ്നെസ്, ഡിവൈഡിങ് പീപ്പിൾ. അത് കാസ്റ്റ് ആണോ, കമ്മ്യൂണിറ്റി ആണോ, ജോഗ്രഫി ആണോ, ലാംഗ്വേജ് ആണോ, അതൊരു ഡിഫോൾട്ട് സ്ട്രാറ്റജിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു conclave, when we are talking about, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് how do we bridge, how do we create a stronger India, ഇതൊരു വളരെ വലിയൊരു റെലവെൻറ്റ് കോൺവെർസേഷനാണ്. ഒരു അക്കാഡമിക് അല്ല, ഇൻ്റലക്ച്വൽ അല്ല, ഇത് നമ്മുടെ ഒരു ഐഡിയ ഓഫ് ഇന്ത്യൻ്റെ ഒരു കോർ ഡിസ്കഷനാണ്. അതുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിന് വളരെ thanks, വളരെ നന്ദി പറഞ്ഞു ഞാൻ. And I wish the conclave all success. And Kesari 75 Kollam anniversary celebrate ചെയ്യണം, 100 കൊല്ലം, 125 കൊല്ലം എല്ലാം we must continue with Kesari being ഒരു uniting force and a uniting voice for നമ്മുടെ ഇന്ത്യൻ്റെ ഫ്യൂച്ചറും ഇന്ത്യൻ്റെ പ്രസൻറ്റും ഈ ഇന്ത്യൻ്റെ ഒരു destiny as a global leader അതിനെ ഒരു റിയലൈസ് ചെയ്യാൻ ഇങ്ങനത്തെ കോൺവെർസേഷൻ ഇനി ഉണ്ടാവണം, ഇനിയും സ്ട്രെങ്തൻ ചെയ്യണം. എന്നിട്ട് ആ ഒരു ഡിവൈസീവ് ഫോഴ്സിനെ, കട്ടിങ് സൗത്തോ കട്ടിങ് ഇന്ത്യൻ്റെ ആ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഫോഴ്സിനെ ഡിഫീറ്റ് ചെയ്യാൻ ബ്രിഡ്‌ജിങ് സൗത്ത്, ബ്രിഡ്ജിങ് ഇന്ത്യ നമ്മുടെ നെറേറ്റീവ് ആണ് ട്രയംഫ് ചെയ്യേണ്ടത്, ജയിക്കേണ്ടത് എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.